ഹായ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കാട്ടുതുളസിയെക്കുറിച്ചാണ്. ഇതാണ് കാട്ടുതുളസി. ഇതിൻ്റെ ഇല സാധാരണ തുളസിയെക്കാളും കുറച്ച് വലുതാണ്. ഇതിൻ്റെ കതിർ സാധാരണ തുളസിയെ പോലെയാണെങ്കിലും കാട്ടുതുളസിയുടെ കതിർ കുറച്ച് വലുതാണ്. ഇതിനെ പല പേരുകളിൽ അറിയപ്പെടുന്നു. കാട്ടുതൃത്താവ്, തീർത്താവ, africanbasil, wildbasil, അഗസ്ത്യതുളസി എന്നൊക്കെ അറിയപ്പെടുന്നു. വീടുകളിലൊക്കെ ഇതിനെ നട്ടു വളർത്തുന്നു. പ്രധാനമായും ഒരു ഔഷധമായാണ് ഇതിനെ ഉപയോഗിക്കുന്നത്. പല്ലുവേദന, ചെവി വേദന, പനി, ചുമ, ജലദോഷം എന്നിവയ്ക്കുപയോഗിക്കുന്നു. കാട്ടുതുളസിയുടെ ഇല അരച്ച് പുരട്ടിയാൽ ചർമ്മരോഗങ്ങൾക്ക് ഫലപ്രദമാണ്. കാട്ടുതുളസിയുടെ ഇല ഇട്ട് ആവി പിടിക്കുന്നത് പനി, ജലദോഷം, തലവേദന എന്നിവ മാറുകയും ചെയ്യും.